ഇതുകൊണ്ടൊക്കെയാണ് ഫുട്ബോൾ നമ്മുടെ ഹൃദയത്തിൽ ഇത്രത്തോളം ആഴത്തിൽ സ്പർശിക്കുന്നത്. ക്ലബ്ബ് വേൾഡ് കപ്പിൽ ബയൺ മ്യൂണിക്കിനെതിരെയുള്ള പിഎസ്ജിയുടെ പോരാട്ടം. മത്സരത്തിന്റെ 90 മിനിറ്റും കഴിഞ്ഞ് എക്സ്ട്രാ ടൈമിൽ ഫ്രഞ്ച് സൂപ്പർ താരം ഉസ്മാൻ ഡെംബേലെ പിഎസ്ജിക്ക് വേണ്ടി ഗോൾ നേടുന്നു. ആ ഗോൾ നേടിയ ശേഷം ഉസ്മാൻ ഡെംബേലെ നടത്തിയ സെലിബ്രേഷൻ ഫുട്ബോൾ ആരാധകരെ ഏറെ വേദനിപ്പിക്കുന്നതാണ്. കാരണം ഉസ്മാൻ ഡെംബേലെ ഈ ഗോൾ നേടിയതിനു ശേഷം നടത്തിയ സെലിബ്രേഷൻ കഴിഞ്ഞ ദിവസം ഫുട്ബോൾ ലോകത്തെ ഒന്നടക്കം സങ്കടപ്പെടുത്തിക്കൊണ്ട് വാഹനാപകടത്തിൽ മരണപ്പെട്ട ലിവർപൂൾ ഫോർവേഡ് ഡിയാഗോ ജോട്ടയുടെ സെലിബ്രേഷൻ ആയിരുന്നു. ഡിയാഗോ ജോട്ടക്കൊപ്പം ക്ലബിലോ രാജ്യാന്തര തലത്തിലോ പന്ത് തട്ടാത്ത ഉസ്മാൻ ഡെംബേലെ താൻ ഗോൾ നേടിയതിനു ശേഷം ഈ ഒരു സെലിബ്രേഷൻ നടത്തിയത് ഫുട്ബോൾ ആരാധകരെ ഒന്നടക്കം നൊമ്പരപ്പിക്കുന്നുണ്ട്. ഏവരുടെയും ഓർമ്മകളിൽ ജോട്ട ഇപ്പോഴും ജീവിക്കുന്നുണ്ട്. അതിന് കാരണം ഫുട്ബോളാണ്. ഉസ്മാൻ ഡെംബേലെ നേടിയ ആ ഒരു ഗോൾ ജോട്ടയ്ക്ക് സമർപ്പിച്ചതാണ്. മത്സരത്തിൽ ബയൺ മ്യൂണിക്കിനെതിരെ തകർപ്പനൊരു വിജയം പിഎസ്ജിക്ക് സ്വന്തമാക്കാൻ സാധിച്ചു. ഏകപക്ഷീയമായ 2 ഗോളുകൾക്കാണ് ബയേൺ മ്യൂണിക് പരാജയപ്പെട്ടത്. ബയൺ മ്യൂണിക്കിനെതിരെയുള്ള പിഎസ്ജിയുടെ ഈയൊരു തകർപ്പൻ വിജയം ക്ലബ് വേൾഡ് കപ്പിന്റെ സെമി ഫൈനലിലേക്കാണ് പിഎസ്ജിയെ കൊണ്ടെത്തിച്ചത്. പിഎസ്ജിക്ക് വേണ്ടി ഡെസിറെ ഡോ, ഉസ്മാൻ ഡെംബേലെ എന്നിവരാണ് ഗോൾ കണ്ടെത്തിയത്.